ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു carrot thoran കാണാം കേട്ടോ. carrot thoran, carrot poriyal, carrot upperi, എന്ത് വേണമെങ്കിലും പറയാം. അതിനായിട്ട് ഇത് ഞാൻ ഇവിടെ ക്യാരറ്റ് ചീകി എടുത്തിട്ടുണ്ട്, ഒരു 1.5 സവോള എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു 4 കഷ്ണം 4 അല്ലി വെളുത്തുള്ളി, അത് കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് പൊട്ടിച്ചു. ഇനി ഈ കടുകിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് സവോള കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല സവോളയും ആ പച്ചമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി മൂത്ത് വന്ന ശേഷം, അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ലവണ്ണം ഇവിടെ മൂത്തിങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇപ്പോൾ ഇടാൻ കാരണം ഇല്ലെങ്കിൽ ഒരു കാറൽ വരും നമുക്ക് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പിട്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് മധുരം ഉള്ളതുകൊണ്ട് ഒരധികം ഉപ്പ് ഞാൻ അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തു. നല്ലവണ്ണം മിക്സായി. ഇപ്പോൾ ഇതൊരു മഞ്ഞ കളർ ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പച്ചമുളകും ഉപ്പും മാത്രം മതി കേട്ടോ, മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. ഇപ്പോൾ ഇത് നന്നായി ഇവിടെ ഫ്രൈ ആയി വന്നിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് എടുത്തിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. ചീവി വെച്ച ക്യാരറ്റാണ്, അത് ഞാൻ ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ക്യാരറ്റ് നമ്മൾ സാധാരണഗതിയിൽ ഞാൻ കട്ട് ചെയ്തിട്ടാണ് വെക്കുക. ഇപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെ തോരൻ വെച്ച് നോക്കണം കേട്ടോ. ഈ തോരൻ പല സ്ഥലങ്ങളിൽ പല പേരാണ്, തോരൻ, പൊരിയൽ, ഉപ്പേരി എന്നൊക്കെ. ഞങ്ങളവിടെ ഉപ്പേരി എന്നാട്ടോ പറയുക, തോരൻ എന്നൊന്നും പറയാറില്ല. പക്ഷെ ഞാൻ കുറച്ചു കാലം തൃശ്ശൂരുണ്ടായിരുന്നു, അങ്ങനെയാണ് എനിക്ക് തോരനൊക്കെ കിട്ടിയത്. അപ്പോൾ ദേ നന്നായി ഇവിടെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല മിക്സ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചതാണ്. ഇനിയും ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ, തേങ്ങ. അപ്പോൾ ദേ ഇതാണ് തേങ്ങ ഞാൻ ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് വെച്ച ശേഷം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. സിമ്പിളാണ്, ഹെൽത്തിയാണ്. ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സിലാണെങ്കിലും കൊടുത്തയക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ചിലപ്പോൾ കുട്ടികൾ മുളക് കടിക്കും എന്നൊരു പേടിയുണ്ടെങ്കിൽ നമുക്ക് മുളകിന് പകരം മുളക് പൊടി ചേർക്കാവുന്നതാണ് ചെറിയ രീതിക്ക്. ദേ അപ്പം നമ്മുടെ carrot thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. Kerala style carrot thoran. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. Okay, thank you. Carrot thoran ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്ത് വെക്കൂ. Okay, thank you.